സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹം വാർത്തകളിൽ നിറയുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാന്നിധ്യത്തിലാണ് വിവാഹം. മോദിയുടെ വരവോടെ താരപുത്രിയുടെ വിവാഹം രാഷ്ട്രീയ ചർച്ച കൂടിയായി മാറിയിട്ടുണ്ട്. അതേസമയം തന്റെ അച്ഛനെക്കുറിച്ച് സംസാരിക്കുകയാണ് സുരേഷ് ഗോപിയുടെ മകനും നടനുമായ ഗോകുൽ സുരേഷ്. അച്ഛൻ ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ട വ്യക്തിയാണെന്നാണ് ഗോകുൽ പറയുന്നത്. സഹോദരിയുടെ വിവാഹവിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നതിനിടെയാണ് ഗോകുൽ അച്ഛനെക്കുറിച്ച് സംസാരിച്ചത്. പ്രധാനമന്ത്രി പങ്കെടുത്ത പരിപാടിയിൽ ശ്രദ്ധിക്കാതെയിരുന്നുവെന്ന ആരോപണത്തെക്കുറിച്ചും ഗോകുൽ സംസാരിക്കുന്നുണ്ട്. അച്ഛൻ ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ട വ്യക്തിത്വമാണ്. ഏറ്റവും അടുത്ത് നടന്ന ഒരു സംഭവം പറയുകയാണെങ്കിൽ, പ്രധാനമന്ത്രി തൃശൂരിൽ വന്ന ചടങ്ങിൽ അച്ഛൻ അദ്ദേഹം പറയുന്നത് ശ്രദ്ധിക്കാതെ കുനിഞ്ഞിരിക്കുന്നു എന്നൊരാരോപണം ഉയർന്നു. പക്ഷേ അച്ഛൻ ആ സമയത്ത് ചെയ്തുകൊണ്ടിരുന്നത് പ്രധാനമന്ത്രി കല്യാണത്തിന് അമ്പലത്തിൽ വരുമ്പോൾ അങ്ങോട്ടേക്ക് പോകാനുള്ള വഴി പേപ്പറിൽ വരച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് ഗോകുൽ പറയുന്നത്. റോഡ് ഇതാണെന്നും അമ്പലത്തിന്റെ പൊസിഷൻ ഇതാണെന്നുമൊക്കെയാണ് അച്ഛൻ അവിടെ ഇരുന്ന് വരച്ചുകൊണ്ടിരുന്നതെന്നാണ് ഗോകുൽ പറയുന്നത്. അത് അവർക്ക് കൊടുക്കാൻ വേണ്ടിയാണ്. എന്തും വിവാദമാക്കാൻ നടക്കുന്നവർ അതിലും കുറ്റം കണ്ടെത്തിയെന്നും ഗോകുൽ സുരേഷ് പറയുന്നു. ഷൂട്ടിങ്ങിനിടയിൽ പോലും അച്ഛൻ കല്യാണത്തിന് ആളുകൾ വരുന്നതിനുള്ള ഏർപ്പാടുകൾ ചെയ്യുകയായിരുന്നു. കല്യാണക്കുറിയിൽ സ്വന്തം കൈപ്പടയിൽ പേരെഴുതുന്നതിൽ പോലും അച്ഛൻ ശ്രദ്ധിച്ചിട്ടുണ്ടെന്നും ഗോകുൽ പറയുന്നു. അച്ഛനൊരു വലിയ വ്യക്തിയാണ്. അതേസമയം ഒരു പെൺകുട്ടിയുടെ അച്ഛൻ അവളുടെ വിവാഹ ദിവസം ഏറ്റെടുക്കുന്ന ചുമതലകളൊന്നും ഞങ്ങൾ അച്ഛന് കൊടുക്കില്ലെന്നും ഗോകുൽ പറയുന്നുണ്ട്. അച്ഛനെ അന്ന് ഫ്രീയാക്കി വിട്ട് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യും. അച്ഛൻ അവിടെ വന്ന് നിന്നാൽ മാത്രം മതിയെന്നാണ് താരപുത്രൻ പറയുന്നത്. അതേസമയം തന്റെ വിവാഹം എന്നാണെന്ന ചോദ്യത്തിനും അഭിമുഖത്തിൽ ഗോകുൽ മറുപടി പറയുന്നുണ്ട്. ആദ്യം ഈ കല്യാണത്തിന്റെ തിരക്കുകൾ ഇറക്കി വെച്ചിട്ട് കുറച്ചുനാൾ സമാധാനമായിട്ടിരിക്കണമെന്നായിരുന്നു താരപുത്രന്റെ പ്രതികരണം. തനിക്കൊരു അനുജത്തി കൂടിയുണ്ട്, അവളുടെയും കാര്യം നോക്കണമെന്നും ഗോകുൽ പറയുന്നു. സിനിമയിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ട്. അതെല്ലാം വിജയകരമായി ചെയ്തു കഴിയുമ്പോൾ അതെല്ലാം ആസ്വദിക്കാൻ കഴിയുന്ന ഒരു പെൺകുട്ടി വരാൻ ഭാഗ്യമുണ്ടാകട്ടെ എന്നാണ് വിവാഹത്തെക്കുറിച്ച് ഗോകുൽ പറയുന്നത്. സോഷ്യൽ മീഡിയയിലെ പ്രതികരണങ്ങളെക്കുറിച്ചും ഗോകുൽ സംസാരിക്കുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന തലക്കെട്ടുകൾ കണ്ടിട്ട് തെറ്റിദ്ധരിച്ച് കമന്റുകൾ പറയാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നാണ് ഗോകുൽ പറയുന്നത്. പ്രബുദ്ധരായ മലയാളി സുഹൃത്തുക്കൾ ഒരു കാര്യം കേൾക്കുമ്പോൾ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കി വേണം പ്രതികരിക്കേണ്ടതെന്നും ഗോകുൽ പറയുന്നു. ഞങ്ങളെ തെറി പറയിച്ചേ അടങ്ങൂ എന്ന രീതിയിലാണ് ചില മീഡിയകൾ തലക്കെട്ടുകൾ ഇടുന്നതെന്നും ഗോകുൽ കൂട്ടിച്ചേർത്തു. അങ്ങനെ വിവരക്കേട് കാണിക്കുന്നവരോട് എന്ത് പറഞ്ഞിട്ട് കാര്യമില്ലെന്നും ഗോകുൽ പറഞ്ഞു.